നന്ദിയോട് മോഡൽ ജി ആർ സിയുടെ ഈ വർഷത്തെ ഏറ്റവും പുതിയ പ്രോജക്റ്റാണ് F M to L M. സ്ത്രീകളുടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും മാനസിക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഒക്കെ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങളെല്ലാം ആദ്യമേ തന്നെ ഇതിനായിട്ട് ഓരോരുത്തരായിട്ട് അറിയിക്കുകയും ഗ്രൂപ്പിൽ അറിയിക്കുകയും ഒക്കെ ചെയ്തത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റി കൗൺസിലർ മല്ലിക മാഡമാണ്. മാഡവും വൈഷ്ണവിയാണ് യോഗയുടെ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. ഇവർ രണ്ടുപേരുടെയും ഇത്രയും നാളുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായി ഞങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളാണ് ലഭിച്ചത്. യോഗയുടെ ക്ലാസ്സും കാര്യങ്ങളുമെല്ലാം കൃത്യസമയത്ത് മൂന്ന് മണി തൊട്ട് നാല് മണി വരെയുള്ള ക്ലാസ്സാണ് റെഡിയാക്കി തന്നത്. ഭയങ്കരമായ മഴയും പ്രതികൂല സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നിട്ടും അവധി ദിവസങ്ങളിൽ പോലും ഇതിൻ്റെ ഹാളൊക്കെ റെഡിയാക്കിയൊക്കെ തന്ന് ഒരു ദിവസവും മുടങ്ങാതെ ഞങ്ങളെല്ലാവരെയും കൃത്യസമയത്ത് എത്തിച്ച് ചെയ്യാൻ അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളാണ് ഞങ്ങൾക്ക് ഇതുവരെയും കിട്ടിയിട്ടുള്ളത്. തുടർന്നും ചെയ്യണമെന്നാണ് ആഗ്രഹം. ഇത്രയും നാളും ചെയ്ത ഈ പ്രോഗ്രാം ഞങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അതിനെ ഇതുവരെ എത്തിക്കാനും നാളെ അതിൻ്റെ സമാപന സമ്മേളനത്തിലും കാര്യങ്ങളിലും ഒക്കെ എല്ലാ സഹായം ചെയ്തു തന്ന മല്ലികയ്ക്കും വൈഷ്ണവിക്കും ഒക്കെ ഇതിൽ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുക.
കുടുംബശ്രീ ജില്ലാ മിഷൻ തിരുവനന്തപുരം, നന്ദിയോട് ജി ആർ സി എന്നിവ സംയുക്തമായി സംഘടിപ്പിക്കുന്ന വ്യത്യസ്തമായ പരിപാടിയാണ് F M to L M അഥവാ ആർത്തവം മുതൽ ആർത്തവ വിരാമം വരെ. രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന ഈ പദ്ധതിയിൽ വിവരശേഖരണം നടത്തി തിരഞ്ഞെടുക്കപ്പെട്ട വനിതകൾക്ക് ആർത്തവ സംബന്ധമായ മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ക്ലാസുകൾ, യോഗ പരിശീലനം എന്നിവ നൽകി പൂർണ്ണമായ ആശ്വാസം കണ്ടെത്തിക്കൊണ്ട് ഒന്നാം ഘട്ടം അവസാനിപ്പിക്കുന്നു. ഡോക്ടർമാർ, കൗൺസിലർമാർ, ന്യൂട്രീഷ്യനിസ്റ്റുകൾ, യോഗ പരിശീലകർ എന്നിവരുടെ സേവനം പരമാവധി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പരിപാടിയുടെ പേര് ആർത്തവം മുതൽ ആർത്തവ വിരാമം വരെ എന്നുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പം നമുക്ക് യോഗയുമായിട്ട് യോഗ നിന്ന് ഈ ആർത്തവത്തിന് തീരാൻ പോകുന്നവർക്ക് നല്ല ഒരു കുറേ അവർ എന്തത് ബോഡിക്കായാലും അവർക്ക് ആ സമയത്തുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യോഗ കാരണം പറ്റണുണ്ട്. ഈ വിരാമ സമയത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളും യോഗ ഇതിൽ പരിഹരിക്കാൻ പറ്റണുണ്ട്. അപ്പം അവരെ ബോഡിയിലാണെങ്കിൽ ഈ ദേഷ്യമാണെങ്കിലും പെട്ടെന്നുള്ള ദേഷ്യവും അവർക്ക് ഒരു വിയർപ്പ് അങ്ങനെ ഉള്ള ചൂട് അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഇതിൽ നിന്ന് ഈ യോഗ ചെയ്യുന്നത് മൂലം അത് പരിഹരിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം സ്ത്രീകൾക്ക് എന്തായാലും ഒരു അവരെ ബോഡി ലാംഗ്വേജിൻ്റെ ആ ഒരു പീരീഡ്സിൻ്റെ സമയം കഴിയുന്നതോടുകൂടി അവർക്ക് ഉണ്ടാവുന്ന ആ ബുദ്ധിമുട്ടുകൾ അത് നല്ല രീതിയിൽ അത് മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് വിശ്വാസം. ഇപ്പം ഇവർക്കൊക്കെ നല്ല ഒരു റിസൾട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
എനിക്ക് ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾക്കിവിടെ ഒരു മാസത്തെ ക്ലാസ് ഉണ്ടായിരുന്നു. യോഗയുടെ ക്ലാസ്സിൽ വന്നതിൽ ഒരുപാട്, അതായത് പ്രധാനമായും കാലിന് അസുഖമായിരുന്നു. കാലിൻ്റെ അസുഖമെന്ന് പറയണത് കാല് ഉപ്പൂറ്റി താക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പം ഇത് ചെയ്തതിൽ നല്ല മാറ്റം വന്നു. നല്ല മാറ്റമല്ല, പൂർണ്ണമായും മാറിക്കിട്ടി. അത് കഴിഞ്ഞ് മാനസിക ഉല്ലാസം എന്ന് പറയണതൊന്ന് നല്ല രീതിയിലുണ്ട്. ഇവിടെ ഇപ്പോൾ വരാൻ തന്നെ രണ്ട് രണ്ടര മണിയാവുമ്പോഴേ വരാനുള്ളൊരു നല്ലൊരു ഉത്സാഹവും കാര്യമായിട്ടൊക്കെ പറഞ്ഞ്. പിന്നെ ശരീരം നല്ല വേദന ഉണ്ടായിരുന്നു. ഇതെല്ലാം യോഗ ചെയ്തതുകൊണ്ട് നല്ല മാറ്റം വന്ന്.
ആ ഞാൻ ആദ്യമായിട്ടാണ് യോഗ ക്ലാസ്സിന് പങ്കെടുക്കുന്നത്. എനിക്ക് മസിൽ ടൈറ്റ്നെസ് എന്ന അസുഖം ഒരിതുണ്ടായിരുന്നു. കാല് എണീക്കാനും നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട്, കിടന്നു കഴിഞ്ഞാൽ എണീക്കാനുള്ള ബുദ്ധിമുട്ട്. അപ്പം അതിന് യോഗ ക്ലാസ്സിന് വന്നതിന് ശേഷം എനിക്ക് നല്ല മാറ്റമുണ്ട്. ഒരു മാസത്തിനടുപ്പിച്ചായി യോഗ ക്ലാസ്സിന് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ചമ്രം പടിഞ്ഞിരിക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. അതെല്ലാം ഇപ്പം സാധിക്കുന്നുണ്ട്. നല്ല മാറ്റമാണ് യോഗ ക്ലാസ്സിലൂടെ എനിക്ക് കിട്ടിയിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ. അതേപോലെ മാനസികമായും ശാരീരികമായും നല്ല പുരോഗതിയുണ്ട്. അതൊരു വലിയ കാര്യമായി തോന്നുന്നു.
അന്ന് തൊട്ട് ഞാൻ ഈ യോഗയ്ക്ക് വരുന്നുണ്ട്. പക്ഷെ വന്നതിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതേപോലെ നമ്മുടെ മനസ്സിന് നല്ല സന്തോഷമുണ്ട്. തുടർന്നും നമുക്ക് ഈ യോഗ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. പഞ്ചായത്തിൽ നിന്ന് നമ്മളെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണ്. പിന്നെ വാർഡ് തലത്തിലും വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. കാരണം വാർഡിലെ ഒരുപാട് പേര് സുഖമില്ലാതെ കിടക്കുന്ന ആൾക്കാർ, സുഖമില്ലാതെ കിടക്കുന്നതല്ല, സുഖമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. വെരിക്കോസിൻ്റെ കാര്യമായിരുന്നാലും നടുവേദന, എനിക്ക് നല്ല നടുവേദനയായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ആ നടുവേദനയ്ക്ക് നല്ല ശമനമുണ്ട്.
നമസ്കാരം. കുടുംബശ്രീ ജില്ലാ മിഷൻ തിരുവനന്തപുരം മോഡൽ G R C നന്ദിയോട് കുടുംബശ്രീ വിവിധ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്ന ഒരു പ്രവർത്തനമാണ് first M to last M, first menstruation to last menopause എന്ന് പറയുന്ന ഒരു പരിപാടി. അതായത് നമുക്ക് കുട്ടികൾക്കായിരുന്നാൽ കൂടി മെൻസ്ട്രേഷൻ മുതൽ മെനോപാസ് വരെ ഒരുപാട് പ്രശ്നങ്ങൾ അവർ ആരോഗ്യപരമായിട്ടും അല്ലെങ്കിൽ മാനസികപരമായിട്ടും ഉള്ള രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവർ ബുദ്ധിമുട്ട് അനുഭവിച്ചു പോകുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് അവരെ ഏത് രീതിയിൽ സഹായിക്കാമെന്നുള്ള ഒരു ചിന്ത വരുന്നതിനെ തുടർന്നിട്ടാണ് ഈ ഒരു പരിപാടിയുടെ ഉത്ഭവം വരുന്നത്. പരിപാടി തുടക്കത്തിൽ തന്നെ അവർക്ക് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആർത്തവ ശുചിത്വം എന്ന് പറയുന്ന രീതിയിലുള്ള ക്ലാസ്, അല്ലെങ്കിൽ ആർത്തവ സമയത്ത് നമ്മൾ ഏതൊക്കെ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം, അങ്ങനെ വരുന്ന ക്ലാസ്സുകൾ, കൂടാതെ അവർക്ക് പി സി ഒ ഡി ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ക്ലാസ്സുകൾ, അങ്ങനെയുള്ള വിവിധ ക്ലാസ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫസ്റ്റ് ഘട്ടം നമ്മൾ അവസാനിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാം ഘട്ടമായിട്ട് യോഗ, അതായത് ആർത്തവിരാമത്തോടനുബന്ധിച്ച് വരുന്ന ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഹോർമോൺ ചേഞ്ച് വഴി വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ള വിവിധ പ്രശ്നങ്ങൾ വരുന്ന ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് വരുന്ന കുറേ സ്ത്രീകളെ സെലക്ട് ചെയ്ത് അവരുടെ ഡേറ്റ കളക്ഷൻ നടത്തി അത്തരത്തിലുള്ള ഒരു ഇരുപത്തിരണ്ട് പേരെ സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഒരു യോഗ സെക്ഷൻ ഇവർക്ക് കൊടുക്കുന്നത്. ഒരു മാസം നീണ്ടു നിന്ന ഒരു യോഗ സെക്ഷനാണ് നമുക്കിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ യോഗ ക്ലാസ് അവസാനിപ്പിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് അവർക്ക് ആർത്തവ ശുചിത്വമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കൃത്യമായ ആർത്തവ സമയത്ത് എങ്ങനെ പരിപാലിച്ചു പോകാന്നുള്ള രീതിയിലുള്ള ഒരു ക്ലാസ് അവർക്ക് കൊടുക്കുകയുണ്ടായി. കൃത്യമായി അവർക്ക് ഒരുപാട് ഉപയോഗപ്രദമായ ക്ലാസ് ആയിരുന്നു യോഗ ഉൾപ്പെടെയുള്ള ഈ ഒരു രണ്ടാമത്തെ സെക്ഷൻ എന്ന് അവർ വീഡിയോകളിലൂടെയൊക്കെ അവർ നമുക്ക് അറിയിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഫീഡ്ബാക്കാണ് നമുക്കിതിലൊരു ഔട്ട്കം ആയിട്ട് ലഭ്യമായിട്ടുള്ളത്. അതായത് ഒരുപാട് പ്രശ്നങ്ങളുള്ളവർ, ഉറക്കക്കുറവുണ്ടായിരുന്നവർ, അല്ലെങ്കിൽ ഇതുമായിട്ട് മെൻ്റൽ സ്ട്രെസ്സ് ഒരുപാട് അനുഭവിച്ചുകൊണ്ടിരുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ ഒരുപാട് ബ്ലീഡിങ് സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നവർ ഈ യോഗയിൽ പങ്കെടുക്കുകയും കൃത്യമായ ഈ ഒരു യോഗ ഫോളോ അപ്പിലൂടെ അവർക്ക് ഇതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനും അവർക്ക് ഒരു മാനസിക പിന്തുണ ഇതിലേക്ക് കൊണ്ടുവരാനൊക്കെ സാധിച്ചിട്ടുണ്ട് ഈ ഒരു പരിപാടിയിലൂടെ. ഇത് ഈ പരിപാടിയിലെ വിജയത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് പേര് സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ പേരിലും മോഡൽ ജി ആർ സി നന്ദിയോടിൻ്റെ പേരിലും ഉള്ള നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം ഞാൻ നമുക്കിവിടെ കമ്മ്യൂണിറ്റി കൗൺസിലറായ മല്ലിക ചേച്ചിയാണ് ഇത് എല്ലാം ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ചേച്ചിക്കും എൻ്റെ ജി ആർ സിയുടെ പേരിലും കുടുംബശ്രീയുടെ പേരിലുമുള്ള നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.